കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2650 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ $2633 പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിൽ സ്വർണ്ണ വിപണി എങ്ങനെ നീങ്ങാമെന്ന വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. അടുത്തയാഴ്ച വരുന്ന ഡാറ്റകളിൽ US പണപ്പെരുപ്പ ഡാറ്റ വിപണിയിൽ പ്രധാന പങ്ക് വഹിച്ചേക്കും. ബുധനാഴ്ച കോർ CPI, വ്യാഴാഴ്ച കോർ PPI തുടങ്ങിയവ വിപണി നിരീക്ഷിക്കും. വൈകുന്നേരം വരുന്ന ഡാറ്റകളെക്കുറിച്ചുള്ള സൂചന അന്നേ ദിവസങ്ങളിൽ രാവിലെ വീഡിയോയിൽ നൽകുന്നതാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് 57,200 രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 8/12/2024 പവന് 56,920, ഗ്രാമിന് 7,115. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,800, ഗ്രാമിന് 7,100. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 42% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും 60% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ 17%-വും 20%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 42%-വും 20%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരുമാഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ മറ്റു പ്രധാന സംഭവങ്ങളുമൊന്നും ഉണ്ടായില്ലെങ്കിൽ ബുധൻ വ്യാഴം ദിവസങ്ങളിലെ ഡാറ്റക്കനുസരിച്ചായിരിക്കും വിപണി നീങ്ങുക എന്ന് സൂചിപ്പിക്കുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.